നമസ്കാരം, TVN news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
ഇന്ത്യയുടെ 78-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി തിരൂർ പോലീസ് സ്റ്റേഷനിൽ നടന്ന ആഘോഷ പരിപാടികളിൽ തിരൂർ അക്ബർ അക്കാദമി അധ്യാപകരും വിദ്യാർത്ഥികളും പങ്കുചേർന്നു. തിരൂർ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് SI Unnikrishnan പതാക ഉയർത്തി. സമൂഹത്തിനു വേണ്ടി അർപ്പണബോധത്തോടു കൂടിയുള്ള പ്രവർത്തനം നടത്താൻ കഴിയണമെന്ന് SI Unnikrishnan സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ പറഞ്ഞു.
ഇന്ത്യയുടെ 78-ാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി തിരൂർ പോലീസ് സ്റ്റേഷനിൽ നടന്ന ആഘോഷ പരിപാടികളിൽ തിരൂർ അക്ബർ അക്കാദമി അധ്യാപകരും വിദ്യാർത്ഥികളും പങ്കുചേർന്നു. സ്വാതന്ത്ര്യദിനത്തിനായി ജീവൻ ബലിയർപ്പിച്ചവരെയും ജീവിതം മാറ്റിവെച്ചവരെയും കുറിച്ചുള്ള സ്മരണ പുതുക്കിയാണ് സ്വാതന്ത്ര്യദിനം കൊണ്ടാടിയത്. തിരൂർ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് SI Unnikrishnan പതാക ഉയർത്തി.
Attention! Hold! Stop! Up!
സമൂഹത്തിന് വേണ്ടി അർപ്പണബോധത്തോടു കൂടിയുള്ള പ്രവർത്തനം നടത്താൻ കഴിയണമെന്ന് SI Unnikrishnan സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ പറഞ്ഞു.
78-ാമത്തെ സ്വാതന്ത്ര്യദിന ആഘോഷമാണ് നമ്മൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇനിയും നമ്മളെ ഈ ഇതിനു വേണ്ടി, സമൂഹത്തിന് വേണ്ടിയിട്ട് നല്ല അർപ്പണബോധത്തോടു കൂടിയും മനസാക്ഷിയോട് ഇറക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നതോടുകൂടിയും ആ ഒരു ഉപദേശമാണ് നിങ്ങൾക്ക് തരാനുള്ളത്. അതുകൊണ്ട് എല്ലാവരും
സീനിയർ CPO Shijith, SI Sunil എന്നിവർ സന്ദേശ പ്രഭാഷണം നടത്തി. അക്ബർ അക്കാദമി പ്രിൻസിപ്പൽ ഷമീമ ഇസ്മായിൽ ആശംസ അറിയിച്ചു.
ഈ പോലീസ് സ്റ്റേഷനിൽ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി പതാക ഉയർത്താൻ അക്ബർ അക്കാഡമിക്ക് അവസരം തന്ന CI സാറിനും SI സാറിനും മറ്റെല്ലാ സ്റ്റാഫ് അംഗങ്ങൾക്കും ആദ്യം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, സ്നേഹത്തോടെ നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനത്തിനു വേണ്ടി ഓരോരുത്തരും ഈ 78-ാം വാർഷികത്തിൽ സ്നേഹവും സന്ദേശവും കൈമാറുന്നതിലപ്പുറം നമ്മുടെ നാടിൽ നഷ്ടപ്പെട്ട വയനാട്ടിലെ ജനങ്ങൾക്കും അവിടുത്തെ കുട്ടികൾക്കും സ്കൂൾ നഷ്ടപ്പെട്ടവരും ഇന്ന് അവരുടെ സ്കൂളിൽ തീർച്ചയായിട്ടും പതാക ഉയർത്തേണ്ട സന്ദർഭത്തിൽ ഇതൊക്കെ നോക്കിക്കാണാൻ മാത്രം വിധിക്കപ്പെട്ടവരായി നിന്ന് അവർക്ക് വേണ്ടി ഒരു മിനിറ്റ് മൗന പ്രാർത്ഥന ഈ സമയത്ത് നമ്മൾക്ക് ചെയ്തതിന് ശേഷം മരണപ്പെട്ടവർക്കും നന്മ വരട്ടെ, അവരുടെ മാതാപിതാക്കൾക്കും നഷ്ടപ്പെട്ടവർക്കും മനധൈര്യം, അതായത് അവർക്കൊരു ധൈര്യം, മനത്തിന് ധൈര്യവും, അതേപോലെ തന്നെ നമ്മളെല്ലാവരും കൈചേർത്ത് അടുത്ത ഇൻഡിപെൻഡൻസ് ഡേക്കെങ്കിലും അവർക്കൊരു വീടും സ്കൂളും സാധാ നമ്മുടെ മക്കൾ പോകുന്ന പോലെ പോകാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആഗ്രഹിച്ചുകൊണ്ടും അക്ബർ അക്കാഡമിക്ക് വേണ്ടിയിട്ടും അതേപോലെ തന്നെ ഇവിടുത്തെ എൻ്റെ എല്ലാ സ്റ്റാഫ് അംഗങ്ങൾക്ക് വേണ്ടിയിട്ടും ഞാനിവിടെ നന്ദി പറഞ്ഞു.
പരിപാടിയിൽ സൽമാൻ നൌഷാദ്, അബ്ദുസലാം വാഫി, മുഹമ്മദ് ഷാഫി, ഷബ്ന, ഫാത്തിമ മസ്നി തുടങ്ങിയവരും പങ്കെടുത്തു. TVN news, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.